Jungle. Audio Jungle.
ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നമുക്കൊരാൾക്ക് ഹജ്ജ് നിർബന്ധമാകുന്നത് ആരോഗ്യവും സമ്പത്തും അതുപോലെ അതിനുള്ള ഗതാഗതമൊക്കെ നമുക്ക് ഒത്തുവരുമ്പോഴാണ്. അതിൽ ആരോഗ്യം ഒത്തുവരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറഞ്ഞൊരു കാര്യമായതുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു അസുഖാവസ്ഥ, ഇനി അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ തന്നെ നമ്മുടെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആരോഗ്യമുള്ള ഒരു വിശ്വാസിയെയാണ് ആരോഗ്യമില്ലാത്ത വിശ്വാസിയേക്കാൾ ഇഷ്ടം എന്ന് നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴായിട്ട് ഹിദായത്തിനും ആഫിയത്തിനും വേണ്ടി പ്രാർത്ഥിച്ചത് നമുക്കറിയാം. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനി. നമ്മളെപ്പോഴും നമ്മുടെ ദീനിൽ നിന്ന് വ്യതിചലിച്ചു പോവാതെ നമ്മൾ ദീനിൽ അടിയുറച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന വർദ്ധിപ്പിക്കുന്നതോടു അതോടുകൂടി നമ്മൾ മോർണിംഗ് അദ്കാറിലും അതുപോലെ വൈകുന്നേരം അദ്കാറിലൊക്കെ അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ആഫിയത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഇതൊക്കെ രാവിലെ മൂന്ന്, വൈകുന്നേരം മൂന്ന്, അതുപോലെ നമ്മുടെ സുജൂദുകൾക്കിടയിലുള്ള ഇരു ഇരുത്തത്തിൽ നമ്മൾ വാഫിനി, നമ്മൾ ആരോഗ്യത്തെ ചോദിക്കുന്നു. ഇതൊക്കെ നമ്മൾ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്. പ്രാർത്ഥനയാണ് ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നമ്മൾ കുറേ മരുന്ന് കഴിക്കുന്നത് അതിൽ തവക്കൽ ചെയ്യുന്നതല്ലല്ലോ. നമ്മൾ തവക്കൽ എങ്ങനെയാണ്? ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? മരുന്ന് കഴിക്കണം, പിന്നെ പ്രാർത്ഥിക്കണം. അങ്ങനെ ആ ഒരു തവക്കൽ നമുക്ക് ഉണ്ടാവണം. അതുപോലെ രോഗികളായിട്ടുള്ള ആളുകളുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. കുറേ അസുഖങ്ങൾ പകരുന്ന അസുഖങ്ങളല്ല, നമ്മൾ പ്രമേഹം, പ്രഷർ, ഹൃദ്രോഗികൾ, മാനസിക രോഗം, അങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അവർക്കൊരു ഒരു വിഷമം വരും ഈ ആരോഗ്യത്തെ പറ്റി വലിയ കാര്യമായിട്ട് പറയുമ്പോൾ. ശരിക്കും രോഗം ഒരു പരീക്ഷണമാണ്.
വലിയ പാപമോചനത്തിന് അത് കാരണമാണ്. ക്ഷമ അവലംബിക്കുമ്പോൾ നമുക്കത് അളവറ്റ പ്രതിഫലം നൽകുന്ന ഒന്നാണ്. അപ്പൊ രോഗികൾ ഒരിക്കലും നിരാശരാവണ്ട. ഈ ക്ലാസ് കേട്ടിട്ടാരും പേടിക്കുകയും ചെയ്യരുത്. അതായത് അങ്ങനെ ചെയ്യണത് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെന്ത് അവിടെ പോകുമ്പോൾ ഇനിയിപ്പോ ആ പ്രശ്നമാകുമോ എന്നുള്ളതല്ല. നമ്മളെപ്പോഴും നമ്മൾ യാത്രക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്, അബദ്ധത്തിലായി പോയി. അതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് ഇതിനിടയിൽ നിർവഹിക്കുന്നത്. ഇതിൽ നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ മക്കയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ മദീനയിൽ പോകുമ്പോൾ നമ്മുടെ ഈ ഒരു കാലാവസ്ഥയല്ല. മക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഭൂമിയുടെ ഒരു മധ്യഭാഗമാണ്. ഭയങ്കര ചൂട് അനുഭവപ്പെടാൻ ചാൻസ് ഉള്ള ഒരു സമയത്താണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ A C to A C ഒക്കെ നമ്മൾ ശീലിച്ച കുറെ ആളുകളായിരിക്കും. വീട്ടിലെ എ സി, കാറിലെ എ സി, ഓഫീസിലെ എ സി. ഇപ്പൊ നമ്മുടെ ഒരു ജീവിതശൈലിയൊക്കെ അങ്ങനെയാണ്. അപ്പോ നമ്മൾ അല്പമെങ്കിലും വെയിൽ കൊണ്ട് ഈ പോകുന്നതിന്റെ മുന്നോടിയായിട്ട് ശീലിക്കണം എന്നാണ്. പെട്ടെന്ന് അവിടെ ചെന്ന് പെടുമ്പോ ഉണ്ടാവുന്ന കുറെ പ്രയാസങ്ങളുണ്ട്. നടത്തം, അത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ശീലിക്കണം. അവിടെ നമുക്കറിയാം നൂറ്റി നാൽപ്പതിൽ പരം രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരും. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുമ്പോ എന്തുണ്ടാവും, ഒരുപാട് രോഗാണുക്കൾ ഉണ്ടാവും. അപ്പൊ അത്തരം അവസ്ഥകളിലൊക്കെ നമ്മൾ ആരോഗ്യമില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും, പ്രയാസപ്പെടും. ഞാൻ സ്ഥിരമായിട്ട് ഒരു പിന്നെ കൺസൾട്ട് ചെയ്യുന്നൊരു ഡോക്ടറാണ്. അപ്പൊ പലപ്പോഴും പേഷ്യൻസ് വരുമ്പോഴൊക്കെ നമുക്കങ്ങനെ അങ്ങനെ അസുഖങ്ങളൊന്നും വരാറില്ലല്ലോ. കുറെ ജലദോഷക്കാർ ഒരു ദിവസം വരും, പനിയുള്ളവർ വരുമ്പോഴേ നമുക്കിത് നല്ല കണക്ഷനാണല്ലോ. ഇത് വിചാരിച്ച് ഞാൻ മക്കത്ത് പോയിട്ട് മൂന്ന് ദിവസമേ നിന്നുള്ളൂ. മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് എന്തുണ്ടായി, കഫക്കെട്ട് വന്നു. പിന്നെ അതെന്ത് ചെയ്തു, അത് നല്ല പിന്നെ ഇൻഫെക്റ്റഡ് ആയി, നല്ല പ്രയാസം എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അതിലെന്താ സംഗതി എന്ന് വെച്ചാൽ നമ്മള് പല രാജ്യങ്ങളിൽ നിന്നുമാണ് എന്തുണ്ടാവുന്നത്, വൈറസുകളും ബാക്ടീരിയകളും വരുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യില്ല, പിടിച്ചു നിൽക്കില്ല. നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ചെറിയ അസുഖങ്ങൾ മാത്രമേ നമുക്ക് വന്ന് പരിചയം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ മാസ്ക് പോലുള്ള സംഗതികൾ, അതുപോലെ സൗദി ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന കുറെ വാക്സിനേഷനൊക്കെ ഉണ്ടാവും, നിങ്ങളോട് മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടാവും അല്ലേ? അത്തരം സംഗതികളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ മുൻകൂട്ടി എടുക്കണം. വെയിൽ ശീലിക്കുക, അതുപോലെ ധാരാളം വെള്ളം കുടിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കണം. പക്ഷെ അത് മൂത്രച്ചൂട്, അതുപോലെ മൂത്രക്കല്ലൊക്കെ ഉള്ള ആളുകൾ കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കണം. അതേകൂടെ ഒരു കാര്യം പറയാനുള്ളത്, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളുകൾ ഡോക്ടർ പറയുന്നത് അനുസരിച്ചുള്ള വെള്ളമേ കുടിക്കാവൂ. അവർക്ക് വെള്ളത്തിന് നിയന്ത്രണം ഉണ്ടാവും. അല്ലാത്ത ആളുകൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കാനൊക്കെ ശ്രമിക്കുക. കുറച്ച് ഒരുക്കങ്ങൾ നമ്മൾ മുന്നോടിയായി ചെയ്യേണ്ടത്, നമ്മൾ പകരാത്ത അസുഖക്കാർ പറഞ്ഞു, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, അതുപോലെ ഹൃദ്രോഗം, വൃക്കരോഗം, ആസ്തമ, അതുപോലെ മൈഗ്രെയിൻ, ഗ്യാസ് ട്രബിള്, മാനസിക രോഗം, അതായത് നമ്മളങ്ങനെ മെഡിസിൻ എടുക്കുന്ന ആളുകൾ എന്തായാലും കുറേ ആയിട്ട് നമ്മൾ മെഡിസിൻ എടുക്കുന്നുണ്ടാവും ചിലപ്പോൾ. പക്ഷെ ആ ഡോക്ടറെ നമ്മൾ ഒരു വട്ടം കൂടെ ഒന്ന് പോയി കാണണം നമ്മൾ പോണതിന് മുന്നേ. കാരണം നമ്മുടെ മെഡിസിനിൽ ഫ്ലക്ച്വേഷൻസ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ആ റിപ്പോർട്ടുകളൊക്കെ നോക്കി വൃത്തിയായിട്ട് മെഡിസിൻ ഒരു തവണ തരാനല്ല, ചിലപ്പോ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചെക്കപ്പ് ചെയ്തിട്ട് ആ മെഡിസിന് അതിന്റെ ഡോസേജ് ചേഞ്ച് ചെയ്യണമെന്നൊക്കെ നോക്കാനുണ്ടാവും. നമ്മൾ ചിലപ്പോൾ ഒരു നാല് കൊല്ലം മുന്നേ കഴിക്കുന്ന ഒരു മെറ്റ്ഫോമിനായിരിക്കും നമ്മൾ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അത് അതിന്റെ മുന്നേ എന്ത് ചെയ്യണം, നമ്മൾ ഡോസ് സെറ്റ് ചെയ്ത് കൃത്യം ആക്കി പോകണം. നമ്മളൊരു ഫാമിലി ഡോക്ടറോ നമ്മൾ സ്ഥിരമായി കാണിക്കുന്ന ഡോക്ടർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അത് നമ്മൾ ഇതിന് മുന്നോടിയായിട്ട് ചെയ്യണം. അതുപോലെ ഡോക്ടറെ നിർദ്ദേശമില്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു അനാവശ്യമായിട്ട് മെഡിസിൻസ് എടുക്കരുത്. അത് അബദ്ധത്തിൽ പോകും. ചിലപ്പോഴൊക്കെ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വേഗം പോയിട്ട് എന്ത് ചെയ്യും, കുറച്ച് മരുന്നുകൾ നമ്മൾ പനിയുടെ അതുപോലെ അങ്ങനെയുള്ളത് മേടിക്കുന്നതല്ലാതെ ആന്റിബയോട്ടിക്കുകളൊക്കെ വാങ്ങും. അത് എപ്പോഴും എന്ത് ചെയ്യണം, ഒരു ഡോക്ടറോട് ചോദിച്ചിട്ടേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മൾ കയ്യിൽ കരുതാവുള്ളൂ. അതിനുള്ള പ്രിസ്ക്രിപ്ഷൻ കൂടെ വെക്കണം. മേടിക്കുന്ന മരുന്നിന്റെ എക്സ്പയറി ഡേറ്റ് എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം. അത് എയർപോർട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കും. നമ്മൾ മേടിക്കുമ്പോൾ എപ്പോഴും ഒരു മൂന്ന് മാസം നാല് മാസം അപ്പുറത്തോട്ട് എക്സ്പയറി ഡേറ്റ് ഉള്ള ആണെന്ന് ഉറപ്പ് വരുത്തണം. അവിടെ ചെന്നിട്ടും നമ്മൾ എക്സ്പയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുപോലെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് ചെറിയ പല്ലിന്റെ പൊത്തുകളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ നോക്കാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ചെറിയ പല്ലുവേദന അല്ലെങ്കിൽ പല്ലുപുളിപ്പൊക്കെ തോന്നുന്ന ആളുകൾ ഒരു നമ്മുടെ നാട്ടിലെ ഒരു പല്ല് ഡോക്ടറെ കണ്ട് അതിന്റെ പൊത്ത് അടക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം. കാരണം നമ്മൾ ഇവിടുന്ന് അവിടെ ചെന്ന് സ്ഥിരമായി ഈത്തപ്പഴം കഴിക്കുമ്പോഴായിരിക്കും നമുക്ക് എന്തുണ്ടാവുക, ആ മധുരം ഇറങ്ങുമ്പോഴായിരിക്കും നമുക്ക് പല്ലുവേദന അനുഭവപ്പെടുക. അപ്പൊ അത് പിന്നീട് അതൊരു പ്രയാസമായി മാറി അവിടുന്ന് നമ്മുടെ ഈ ഭാഗത്തുകളെ ബാധിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് പ്രത്യേകം പല്ലുകൾ എല്ലാവരും ചെക്ക് ചെയ്യുക, അതെല്ലാവർക്കും ബാധകമായിട്ടുള്ള. ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലതൊക്കെ എല്ലാവരും ചെയ്യേണ്ടതായിരിക്കും, ചിലത് നമുക്ക് ആ അസുഖം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. അത് പറ്റുന്നവർ നോട്ട് ചെയ്യാൻ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ആർ സി ടി പോലെ ഈ റൂട്ട് കനാലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറോട് എന്ത് പറയണം, നമ്മളിങ്ങനെ പോവാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇപ്പൊ ചെയ്താൽ പ്രശ്നമാവോ? കാരണം റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും, കുറച്ച് കാര്യമായ റെസ്റ്റ് വേണ്ടി വരും, നല്ല പിന്നെ പെയിൻ ഉണ്ടാവും, അങ്ങനെയുള്ള ക്യാവിറ്റിയിൽ അങ്ങനെ കുറച്ച് കാര്യമായിട്ട് സ്ട്രോങ് ആന്റിബയോട്ടിക് ഒക്കെ കഴിക്കേണ്ടി വരും. അപ്പൊ അത് ആദ്യം എന്ത് ചെയ്യണം, പറഞ്ഞിട്ട് അത്തരം കാര്യങ്ങൾക്ക് മുതിരാവുള്ളൂ. അതുപോലെ നമ്മൾ നമ്മുടെ സ്ഥിരമായിട്ട് ഇങ്ങനെ മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിൽ നമ്മുടെ രോഗവിവരം എന്ത് ചെയ്യണം? നമ്മുടെ കൂടെ ഒരു പിന്നെ നമ്മുടെ ഹാൻഡ് ബാഗിൽ ഒരു സ്ലിപ്പായിട്ട് എഴുതി വെക്കണം, ഇന്ന പേഷ്യൻ്റ് ആണ്, അതുപോലെ ഇന്ന മെഡിസിൻസ് ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളൊന്ന് ഒരു ബോധം കെട്ട് വീഴുക, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു, നമ്മുടെ കൂടെ നമ്മുടെ കൂടെയുള്ള സഹായികളില്ലെങ്കിൽ അവിടെ നമ്മുടെ ഐ ഡിന്ന് പേരും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഇയാളുടെ ആരോഗ്യാവസ്ഥ എന്താന്നുള്ളത് എന്തുണ്ടാവൂല, ആ ഹെൽത്ത് വർക്കേഴ്സിന് അറിയുണ്ടാവില്ല. അപ്പോ ഇന്ന മരുന്നുകൾ കഴിക്കുന്ന ആളാണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു നോട്ടായിട്ട് നമ്മുടെ ബാഗിൽ വെക്കണം. വളരെ സ്പീഡിൽ ഞാനിത് പറഞ്ഞു പോകുന്നതുകൊണ്ട് എന്ത് ചെയ്യരുത്, ആളുകൾ ഇതിങ്ങനെ ഒരു രസകരമായിട്ട് ഇങ്ങനെ പതിയെ പതിയെ പറഞ്ഞു പോകേണ്ട കേസ്. പക്ഷെ നമ്മൾ സമയപരിമിതി കുറച്ചധികം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതൊരു നോട്ടായിട്ട് കയ്യിൽ വെക്കുക എന്നുള്ളത് ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ കൂടെ വരുന്ന ഹാജിമാരുണ്ടാവും, അവരോട് നമ്മൾ നല്ല അറി നമ്മൾ പരിചയപ്പെടുമല്ലോ, അവർക്ക് നമ്മുടെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കും കൂടെ ചെയ്യാം. എനിക്ക് ഇന്ന മാതിരി പ്രശ്നങ്ങളുണ്ട്, ഇന്ന മരുന്നൊക്കെയാണ് ഞാൻ കഴിക്കണത്, അതിൻ്റെ ഒരു സാധനം എൻ്റെ ബാഗിൻ്റെ ഉള്ളിലുണ്ട് എന്നൊക്കെ അവരോട് പറഞ്ഞു വെക്കണത് എന്താണ്, നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ അവരുടെ ഒരു ഹെൽപ്പും കൂടെ ഉണ്ടാവും. അതുപോലെ നമ്മൾ ഡോക്ടറെ കാണുമ്പോൾ തന്നെ ഈ പനി, ചുമ, തലവേദന, അതുപോലെ ജലദോഷം, പെട്ടെന്നൊരു പിന്നെ വയറിളക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുന്ന മരുന്നുകൾ മുൻകൂട്ടി നമ്മൾ എല്ലാവരും കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. അത് നമുക്ക് വേറൊരാളുടെ സഹായത്തിൽ ഒരാളോട് ചോദിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ട് പോവുക നല്ലത്. നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യരുത്, ഓടിപ്പോവരുത്. അതുപോലെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളുകൾ കുറച്ച് മരുന്ന് ഹാൻഡ് ലഗേജ് ഉണ്ടല്ലോ, ഹാൻഡ് ബാഗേജിൽ തന്നെ എന്ത് ചെയ്യണം, കരുതണം. എല്ലാ ലഗേജിലും ഇട്ടിട്ട് അങ്ങ് പറഞ്ഞേക്കരുത്. ഒരു രണ്ടാഴ്ചക്കോ മൂന്നാഴ്ചക്കോ ഉള്ള മരുന്ന് എപ്പോഴും എന്ത് ചെയ്യണം, ഹാൻഡ് ബാഗേജിൽ വെക്കുന്നത് നല്ലതാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയാണ് അത് വെക്കാൻ നല്ലത്, അത്യാവശ്യം കഴിക്കാനുള്ള നല്ലത് എന്നുള്ളത് നിങ്ങളുടെ ട്രാവൽസിലുള്ള ആളുകളോടൊന്ന് ചോദിക്കുക. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ റമദാനില് നമ്മുടെ എയർ ഇന്ത്യയിൽ തിരിച്ചു വന്ന ആളുകളുടെ ലഗേജ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടിയത്, ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഒരു അവസ്ഥ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേ ഉണ്ടായി എന്ന് വിചാരിക്കുക, ലഗേജ് കിട്ടുമായിരിക്കും, പക്ഷെ നമ്മളെന്ത് ചെയ്യും, മരുന്നുകൾ മുടങ്ങും. അത് മാനസിക രോഗത്തിനൊക്കെ മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിൽ അവര് എന്ത് ചെയ്യും, ആ രണ്ടാഴ്ചക്കുള്ളിൽ എന്ത് ചെയ്യും, അവര് നമ്മുടെ ഇഹ്റാമിലിരിക്കുമ്പോ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാൻ പാടാത്തത് ദേഷ്യപ്പെടലൊക്കെ ചെയ്തിട്ടുണ്ടാവും. വലിയ പ്രയാസമാവും, മറ്റുള്ളവർക്കും പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ കയ്യിൽ അല്പം മരുന്ന് സ്ഥിരമായി കഴിക്കുന്ന ആളുകൾ കയ്യിൽ കരുതണം. ബാക്കിയാണ് കൂടുതൽ ഉള്ളത് ലഗേജിൽ കരുതുക. അതുപോലെ പ്രമേഹ രോഗികളോട് പലപ്പോഴും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതില് ഇൻസുലിൻ ആക്കിയ ആളുകൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പെന്നാക്കി ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ളത് ഡോക്ടറോട് ചോദിക്കുക. കാരണം ഏഹ് അത് ഈ അളവ് തെറ്റിപ്പോവാതിരിക്കാൻ ചിലപ്പോൾ അവിടെ ചെന്ന് നമ്മുടെ കയ്യിലുള്ള സിറിഞ്ച് തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നാൽപ്പത് യൂണിറ്റ് പെർ എം എൽ ആണ് നമ്മൾ സാധാരണ കിട്ടുന്ന, നാൽപ്പത് യു എം എൽ ആണ് കിട്ടുക. അവിടെ കോമൺ ആയി കിട്ടുന്നത് ഹൺഡ്രഡ് യു എം എല്ലിന്റെ സിറിഞ്ചുകളായിരിക്കും. അപ്പൊ നമുക്ക് അതിന്റെ ഡോസേജ് ചിലപ്പോൾ എന്ത് ചെയ്യില്ല, പെട്ടെന്ന് ആ, മനസ്സിലാവില്ല. അപ്പൊ അങ്ങനെ മനസ്സിലാവാത്തൊരവസ്ഥയിൽ നമ്മൾ റോങ് ആയിട്ട് ഇൻസുലിൻ എടുക്കും, അപ്പൊ ആള് തളർച്ചയിലോട്ട് പോകും. അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എന്ത് ചെയ്യാം, നമ്മള് അത് പെന്നായിട്ട് ഉപയോഗിക്കാനുള്ള ആ സ- അതിന് മുന്നേ തന്നെ പെന്നിൽ എങ്ങനെയാണത് റീലോഡ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് പഠിച്ച് ആ, അതൊന്ന് ട്രെയിൻ ചെയ്തിട്ട് പോകുന്നത് നന്നായിരിക്കും. പെന്നാക്കുന്നതിൽ കുറെ ആളുകൾക്ക് ഭയമുള്ളത് എന്താ, ഇൻസുലിൻ ഇൻസുലിനൊക്കെ ആക്കുമ്പോൾ ഈ കോൾഡ് സ്റ്റോറേജ് അങ്ങനെയുള്ള പ്രയാസങ്ങളാണ്. പക്ഷേ എ സി ആണ്, ഫ്ലൈറ്റ് എ സി ആണ്, വണ്ടികൾ എ സി ആണ്, അതുപോലെ നമ്മുടെ ടെന്റുകൾ എ സി ആണ്, നമ്മുടെ റൂം എ സി ആണ്. അങ്ങനെയുള്ള പ്രയാസങ്ങൾ വളരെ കുറവാണ്. ഇനി അതിനുള്ളതും സംവിധാനങ്ങൾ ഡോക്ടേഴ്സ് പറഞ്ഞു തരും. അതിനുള്ള കോൾഡ് സ്റ്റോറിങ് പിന്നെ ജെല്ലുകളൊക്കെ ഉണ്ടാവും, ജെൽ പാഡുകളുണ്ട്. അതുപോലെ അങ്ങനെയുള്ള ചാമ്പേഴ്സ് നമുക്ക് വേണമെങ്കിൽ കൈ കയ്യിൽ കരുതാവുന്നതേ ഉള്ളൂ. അതുപോലെ ആസ്തമ രോഗികൾ എപ്പോഴും എന്ത് ചെയ്യാം, നമ്മുടെ ഈ ബ്രോങ്കോഡൈലേറ്റേഴ്സ് ഉണ്ട്, ഈ ഏം, നമ്മുടെ ഇൻഹേലറുകൾ, അതുപോലെ മാസ്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ നമ്മൾ ആരും ചിലപ്പോൾ നെബുലൈസർ ഉപയോഗിച്ചിട്ടേ ഉണ്ടാവില്ല. പക്ഷെ നെബുലൈസർ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാല് നെബുലൈസർ അവിടെ ചിലപ്പോ നമ്മള് ടെന്റിലൊക്കെ താമസിക്കുന്ന സമയത്ത് ചിലപ്പോ എന്തുണ്ടാവൂല, നമുക്ക് പിന്നെ ഹെൽത്ത് വർക്കേഴ്സിന്റെ അവിടുന്ന് അവിടുന്ന് ചിലപ്പോ ഹെൽത്തിന്റെ ആളുകളുടെ അടുത്ത് ചിലപ്പോ കിട്ടാതെ വരിക, അങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോ ഇനി നമുക്കല്ലെങ്കിൽ വേറൊരാൾക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ എന്ത് ചെയ്യാം, ഇന്ന് എല്ലാവരും എന്ത് ചെയ്യണ്ട, നമ്മള് നെബുലൈസർ കയ്യിൽ കരുതണമെന്നല്ല. ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടെന്ന് തോന്നുന്ന ആളുകൾ ഒരു നെബുലൈസർ, ചെറിയൊരു നെബുലൈസർ കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും. അതില് ഉപയോഗിക്കാൻ പറ്റുന്ന റെസ്പ്യൂൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും. മാസ്കുകൾ പിന്നെ നമ്മൾ ഉപയോഗിച്ച മാസ്കുകൾ മറ്റുള്ളവർക്ക് പ്രയാസം ആവുന്ന രീതിയിൽ അവിടെ ഇവിടെ ഉപേക്ഷിക്കരുത്. കാരണം നമുക്ക് പ്രയാസമാവുന്നത് മാത്രമല്ല, അവിടെയുള്ള ആളുകൾക്കും എന്താ ഇത് അസുഖം പടരുന്ന പോലെ നമ്മൾ അവിടെ ഇവിടെ ഏർ പിന്നെ അത് ഉപേക്ഷിക്കാതെ കറക്റ്റായിട്ട് അവിടെ ഓരോ പത്ത് പിന്നെ സ്റ്റെപ്പ് വെക്കുമ്പോഴും അവിടെ എന്തുണ്ടാവും, അവര് ഡിസ്പോസബിൾ പിന്നെ ഡിസ്പോസ് ചെയ്യാനുള്ള ട്രാഷ് ബിന്നുകൾ ഉണ്ടാവും. അവിടെ നമുക്ക് ഒരു പ്രയാസവും ഇല്ലാതെ ഏറ്റവും നന്നായിട്ട് പിന്നെ ക്ലെൻലിനെസ്സിനൊക്കെ അവാർഡ് ഒക്കെ കിട്ടിയിട്ടുള്ള സ്ഥലമാണ് ശരിക്കും നമ്മുടെ സൗദി അറേബ്യ. ആ കാര്യത്തില് ലോകാരോഗ്യ സംഘടനയൊക്കെ വളരെ പ്രശംസിച്ച സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ കാരണം അവിടെ എന്തുണ്ടാവരുത്, നമ്മളവിടെ പോയി തുപ്പുക, നമ്മളവിടെ പോയാൽ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഇവിടെ നമ്മൾ റോഡിൽ കൂടെ നടക്കുന്ന പോലെ ഒരു അവസ്ഥ ഒന്നും ആയിരിക്കില്ല. അവിടെ നമ്മൾ ആ ട്രാഷിൽ മാത്രമേ തുപ്പാൻ പാടുള്ളൂ. അതുപോലെ പിന്നെ വേസ്റ്റുകൾ ഒഴിവാക്കുന്നത് അതേപോലെ ട്രാഷിൽ മാത്രം ഒഴിവാക്കുക. മറ്റുള്ളവർക്ക് പ്രയാസമില്ലാതെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ അത്തരം കാര്യങ്ങൾ പാലിക്കുക. അതുപോലെ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ട ആളുകൾ എന്താണെന്ന് വെച്ചാൽ ഈ മൈഗ്രെയിൻ ഉള്ള ആളുകൾ കൃത്യമായിട്ട് അതിന്റെ മുൻ മുൻകൂട്ടി തന്നെ, ചിലർക്ക് പേടിയായിരിക്കും ഈ പെയിൻ കില്ലേഴ്സ് ഒക്കെ എടുക്കാൻ. നമ്മൾ ഇബാദത്ത് നന്നായിട്ട് ചെയ്യണമെങ്കിൽ അതിന്റെ ഒരു പ്രൊഫൈലാക്സിസ് മുൻകൂട്ടി അത് വരാതിരിക്കാനുള്ള മെഡിസിൻസ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തുണ്ടാവും, നമുക്കത് മുൻ നമുക്ക് ആ ഇബാദത്തുകളൊക്കെ അതൊക്കെ ഓരോ ദിവസത്തെ ഇത് നഷ്ടപ്പെടില്ലേ. ആ ആ അത്തരം അവസ്ഥയിൽ എന്ത് ചെയ്യണം, മൈഗ്രെയിൻ പ്രൊഫൈലാക്സിസ് ആയിട്ട് മുൻകൂട്ടി തന്നെ മരുന്നെടുക്കുക. അതുപോലെ നമ്മൾ ഈ സന്ധിവേദനകളൊക്കെ, ബാക്ക് പെയിൻ ഉള്ള ആളുകൾ, മുട്ടുവേദന ഉള്ള ആളുകൾ, പലപ്പോഴും നമ്മൾ ബെൽറ്റൊക്കെ ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ അതൊക്കെ എന്നോ എവിടെയോ എടുത്തു വെച്ചേക്കായിരിക്കും. അവിടെ ചെന്നിട്ട് നമുക്കത് വേണമെന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. നമ്മളിപ്പോ തന്നെ എന്ത് ചെയ്യണം, അതിന് പ്രിപ്പയർഡ് ആവണം. അവിടെ ചിലപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമായിരിക്കും, പക്ഷെ അവിടുത്തെ വില കിട്ടു കഴിഞ്ഞാൽ നമുക്കാകെ വിഷമം വരും. അപ്പൊ ഇവിടുന്ന് തന്നെ നമ്മൾ ഇത്തരം സാധനങ്ങൾ വാങ്ങിയിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ പിന്നെ ഹോട്ട് ബാഗ് അങ്ങനെയുള്ള സംഗതികളൊക്കെ, പിന്നെ നീ ക്യാപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. മൂത്രതടസ്സമുള്ള ആളുകളുണ്ടാവും. ഒരു അൻപത് വയസ്സിന് മുകളിലൊക്കെ പ്രോസ്റ്റേറ്റ് മറ്റേ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് ഉള്ള ആളുകളുണ്ടായി, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്ന ആളുകളെ നമുക്കറിയാം. അപ്പോ അവരൊക്കെ കുറച്ച് സംവിധാനങ്ങൾ, ഒന്ന് മെഡിസിൻ എടുക്കണം. രണ്ടാമത്തെ കാര്യം, പള്ളിയുടെ ഉള്ളില് സംസം ഒരുപാട് കിട്ടും, നമ്മൾ കുറേ കുടിക്കും. കാരണം നമുക്ക് ഇവിടുന്ന് അല്പം അല്പം കുടിക്കാൻ കിട്ടുന്ന സംസം നമുക്ക് ഇഷ്ടം പോലെ കിട്ടുമ്പോൾ നമ്മൾ ഒരുപാട് കുടിക്കുമല്ലോ. അപ്പൊ പള്ളിയുടെ ഉള്ളിൽ നിന്ന് അവിടെ പിന്നെ മൂത്രമൊഴിക്കാൻ ഇടക്കിടക്ക് ഉണ്ടാവുന്ന ഒരു അവസ്ഥ കഴിവതും ഒഴിവാക്കുക. പള്ളിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ കൂടുതൽ സംസം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് നമ്മുടെ ഒരു അസുഖമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, നമ്മളതിനൊരു സംവിധാനം ചെയ്യണം. അവിടെ പള്ളിയുടെ ഉള്ളില് പിന്നെ ബാത്റൂമുകൾ അവൈലബിൾ അല്ല. അല്പം സ്ഥലങ്ങളിൽ നമുക്ക് ഒതു ചെയ്യാൻ മാത്രമുള്ള സ്ഥലങ്ങളൊക്കെ ചിലപ്പോൾ കാണും, എന്നാലും അത് റെയറാണ്. എന്നാലും പുറത്തു വരേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് മൂത്രതടസ്സമുള്ള ആളുകൾ, മൂത്രവാർച്ചയുള്ള ആളുകളൊക്കെ ഡോക്ടർ നിർബന്ധമായി കണ്ടിട്ട് അതിനുള്ള മെഡിസിൻസ് എടുക്കണം. അതുപോലെ മലബന്ധം, പെട്ടെന്ന് ഒരു യാത്ര കഴിയുമ്പോഴത്തേക്കും മലബന്ധം വരുന്ന ആളുകളുണ്ട്. അവരൊക്കെ എപ്പോഴും ഫൈബ്രസ് ഫുഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ മുരിങ്ങക്കായും വെണ്ടയ്ക്കൊന്നും കിട്ടിയെന്ന് വരില്ല. ചിലപ്പോ അവിടെ പോയി കഴിഞ്ഞാൽ കുറെ ചിക്കനൊക്കെ ആയിരിക്കും. അപ്പോ മലബന്ധം വന്നാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ലാക്സേറ്റീവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അധികം ഓവർഡോസ് ആവാതെ എങ്ങനെ കഴിക്കുക, ഒന്ന് വയറ് ലൂസ് ആവാൻ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഇവിടുന്ന് എന്ത് ചെയ്യണം. ഒരു മരുന്നും പക്ഷേ അതിന്റെ പാക്കറ്റിലല്ലാതെ കൊണ്ടുപോകരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നോട്ട് ചെയ്യുന്നെങ്കിൽ പ്രത്യേകം നോട്ട് ചെയ്യണം. ഗ്ലൂക്കോസ് പൗഡറൊക്കെ ചിലപ്പോൾ ചിലർ എന്ത് ചെയ്യാൻ പൊതിഞ്ഞാൽ കൊണ്ടുപോകും. ഇപ്പോഴാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. വെള്ളപ്പൊടികൾ അനാവശ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് വേറെ പാക്കറ്റിലാക്കിയിട്ടൊന്നും കൊണ്ടുപോകരുത്. നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, അത്തരം കൃത്യമായി അതിന്റെ ഒറിജിനൽ പാക്കറ്റിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കണം. അതുപോലെ ഗർഭപാത്രം ഇറങ്ങി വരുന്ന സ്ത്രീകൾ, കുറച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ അറിയില്ലായിരിക്കും, ഇതുപോലെ മൂത്രമൊഴിക്കുന്ന പ്രശ്നം ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുവരും. അപ്പൊ അവരുടെയും ഈ വെള്ളത്തിന്റെ കാര്യം ശ്രദ്ധിക്കുക. അവര് പള്ളിയിലിരുന്നിട്ട് നമുക്ക് അവിടെ ജമാഅത്തിന്റെ കാര്യം അറിയാം. ഒരു അരമണിക്കൂർ മുന്നേ പള്ളി ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ മുന്നേ പള്ളി കയറിയാൽ ചിലപ്പോൾ പള്ളിയുടെ ഉള്ളിൽ കിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന്റെ ഇടയിൽ ചിലപ്പോൾ മൂത്രമൊഴിക്കാൻ പുറത്തു വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം തന്നെ കിട്ടൂല. നമുക്ക് മുറ്റത്ത് നിസ്കരിച്ചാലും പ്രതിഫലം ലഭിക്കും ആയിരിക്കും. പക്ഷേ നമുക്ക് പള്ളിയുടെ ഉള്ളില് സുഖമായിട്ട് നിന്ന് നിസ്കരിക്കാനുള്ള അവസരമാണ് നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യുക, നഷ്ടപ്പെടുത്തുക. പള്ളിയുടെ പുറത്ത് വെയില് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ ക്രമം തെറ്റി ആർത്തവം വരുന്ന സ്ത്രീകൾ പ്രത്യേകം ഡോക്ടർ നിർബന്ധമായിട്ടും കാണും. അത് പലതരത്തിലായിരിക്കും. ചിലർക്ക് അങ്ങനെ പ്രലോഭം കുറേ ദിവസം പിന്നെ ഒരുപാട് ബ്ലീഡിങ്ങും അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും കറക്റ്റായിട്ട് മെഡിസിൻ കഴിക്കുക. കൃത്യമായിട്ട് ആ ഡേറ്റിന് തന്നെ കൃത്യമാണ് ആർത്തവം, പക്ഷെ ആ ഡേറ്റിന് തന്നെ വരാറുള്ളൂ എന്നുണ്ടെങ്കിൽ, ആ ഡേറ്റിനാണ് വരിക എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ അറഫാ ദിനത്തിന്റെ അന്നോ അങ്ങനെ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ദിവസങ്ങളിലാണ് നമ്മൾ കറക്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ ഡോക്ടറോട് മുൻകൂട്ടി കാര്യം പറഞ്ഞ് എന്ത് ചെയ്യണം, ഒരു ഒരാഴ്ച മുന്നേക്കെ എന്ത് ചെയ്യണം, ഇത് സ്കിപ്പ് ചെയ്യാനുള്ള മെഡിസിൻ ഉണ്ടല്ലോ, അത് നോർമലായിട്ടുള്ള ആളാണെങ്കിലും കഴിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആ ഒരു ടൈം അവിടെ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അതല്ല അവർക്ക് വേറെ പ്രയാസങ്ങളൊന്നുമില്ല, ഡേറ്റ് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ അവർ വെറുതെ വെറുതെ ടെൻഷൻ അടിക്കാതിരിക്കുക, ആ സമയം തെറ്റിക്കാതിരിക്കുക. അത് എപ്പോഴും ഒരു ഗൈനക്കോളജിസ്റ്റിനോട് അതിൻ്റെ പിന്നെ നമ്മൾ കാണുന്ന ഒരു മുസ്ലിം ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ അവരോട് ഇത്തരത്തിലാണ് നമുക്ക് ഈ ഡേറ്റുകൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഹജ്ജിന് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കണം. അതുപോലെ നമ്മൾ പല്ല് ഡോക്ടറുടെ കാര്യം പറഞ്ഞു. ഏറ്റവും പ്രധാനമായിട്ട് പല്ലിന്റെ ഡോക്ടറെ കാണുന്നതിനേക്കാൾ പ്രാധാന്യം നമ്മൾ എന്ത് ചെയ്യുക, രാത്രികളിൽ വൃത്തിയായിട്ട് പല്ല് വാഷ് ചെയ്യുക. അത് ഒരു ശീ- ശീലമാക്കുക. അതിന് വേറെ പ്രയാസങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ കണ്ണിന്റെ കാര്യം, കണ്ണട ഉള്ള ആളുകൾ ഇഷ്ടംപോലെ ഉണ്ടായി. നമുക്ക് ഖുർആൻ ഓതാൻ നിർബന്ധമായിട്ട് കണ്ണട വേണ്ടി വരും. അപ്പൊ കണ്ണട ഉള്ള ആളുകൾ നമ്മുടെ പവർ ഗ്ലാസ് രണ്ട് ഗ്ലാസ് കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. കാരണം ഒരെണ്ണം ഏതെങ്കിലും കാരണവശാലും നഷ്ടപ്പെട്ടാൽ അത് നമുക്ക് ആ കണ്ണട പിന്നെ അവിടുന്ന് ചിലപ്പോൾ എന്ത് ചെയ്യില്ല, പിന്നെ അതിന്റെ പവർ ഇതൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യാൻ അവിടുന്ന് ചിലപ്പോൾ ഒരു പുതിയ കണ്ണട നമുക്ക് വാങ്ങാൻ കഴിയില്ല. നമ്മുടെ ഖുർആനോത്ത് വളരെയധികം പ്രയാസത്തിലാവുകയും ചെയ്യും. അതുപോലെ ഇത് ഓഫൊക്കെ ചെയ്യുന്ന സമയത്ത് കണ്ണട നിലത്ത് വിടാതിരിക്കാൻ ഒരു ചരടൊക്കെ കരുതുന്നത് നല്ലതാണ്. ഇതൊക്കെ ഏഹ്, നന്നായിട്ട് മാനേജ് ചെയ്യാൻ അറിയുന്ന ആളുകൾ എല്ലാവരും കൂടിയിട്ട് ചരട് ഇടണം എന്നല്ല ഞാൻ പറയുന്നതിന്റെ ഉദ്ദേശം. ചിലപ്പോൾ ഉമ്മാർക്കോ അല്ലെങ്കിൽ വല്യമാർക്കോ അല്ലെങ്കിൽ വല്യാപ്പാർക്കോ ഒക്കെ എന്ത് ചെയ്യേണ്ടി വരും, ഇതുപോലൊക്കെ ചെയ്യേണ്ടി വരും. കാരണം കണ്ണട നിലത്ത് വീണാൽ തവാഫിന്റെ ഇടയിലൊന്നും നമുക്ക് ഉരിഞ്ഞെടുക്കാൻ കഴിയില്ല. അത് അതീവ അപകടമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ കണ്ണിൽ കണ്ടാലും ശരി, അത് ചവിട്ടി പോകാന്നല്ലാതെ നമുക്ക് വേറൊരു മാർഗം ഉണ്ടാവില്ല. എല്ലാവരോടും കൂടി പറയാനുള്ളത് സൺഗ്ലാസ്, സൺഗ്ലാസിന്റെ കാര്യം. സൺഗ്ലാസ് നല്ല ക്വാളിറ്റി ഉള്ള സൺഗ്ലാസ് ഒരെണ്ണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, കയ്യിൽ കരുതുക. കാരണം വെള്ള മാർബിളും നല്ല വെയിലും ഒക്കെ വരുമ്പോൾ നല്ല ഉദിച്ച് നിൽക്കുകയായിരിക്കും നമുക്ക് വെളിച്ചം, ഭയങ്കര പ്രയാസമായിരിക്കും പുറത്തോട്ട് നോക്കാനൊക്കെ. അപ്പോ കണ്ണിന് ഒരു അല്പ ആശ്വാസം കിട്ടാൻ സൺഗ്ലാസ് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ഈ സൺഗ്ലാസ് ഉപയോഗിക്കുമ്പോൾ ആളുകൾ എന്ത് ചെയ്യും, മടി കാണിക്കും. ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് പള്ളിയിൽ പോകാന്നൊക്കെയുള്ള ഒരു ചിന്ത ചിലർക്കൊക്കെ സാധാരണ രീതിയിൽ വരുന്നതാണ്. പക്ഷെ സൺഗ്ലാസ് അവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്, ഒരു സൺഗ്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. കാരണം നമുക്ക് പവർ ഗ്ലാസ് ആയതുകൊണ്ട് ഞാനന്നാ അത് കണ്ടപ്പോൾ ഞാൻ സൺഗ്ലാസ് ഉപയോഗിച്ചിരുന്നില്ല. കാരണം നമുക്ക് പവറുള്ള ഗ്ലാസ് അല്ലേ, ഇനി ഇതിലൊരു സൺഗ്ലാസ് വെക്കണ്ടേ. പക്ഷെ വെയിലിന്റെ ഉദിക്കൽ എന്തായിരിക്കും, കണ്ണിന് ഭയങ്കര പുളിപ്പുണ്ടാകും, നല്ല പ്രയാസം ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ക്വാളിറ്റി ഉള്ള സൺഗ്ലാസ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കയ്യിൽ കരുതണം. അതുപോലെ ഒരുപാട് നടക്കേണ്ടി വരും. നമ്മളിപ്പോ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊരു വണ്ടി വിളിക്കുകയല്ലേ ചെയ്യാ. ഒരിക്കലും അവിടുത്തെ ഒരു അവസ്ഥ നടത്തം എന്നുള്ളതൊരു ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ നടത്തം ഒരു ഒരു കാരണവശാലും നമ്മൾ വണ്ടിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കാത്ത രീതിയിലപ്പോ പിന്നെ ബഹുമാനി പണ്ഡിതൻ ക്ലാസ് എടുത്തതുപോലെ ഒരു ഒഴുക്കില് നമ്മളങ്ങനെ മൂന്ന് നാല് കിലോമീറ്റർ ഒക്കെ ഇങ്ങനെ നടന്നു പോകേണ്ട ഒരു അവസ്ഥകളുണ്ടാവും. അപ്പോ നടത്തം അല്പമെങ്കിലും ശീലിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപകടകരമല്ലാത്ത സ്ഥലങ്ങളിലൂടെ നമ്മൾ ചീറിപ്പായുന്ന വണ്ടികളൊക്കെ ഉള്ള സ്ഥലത്ത് കൂടെ നാളെ രാവിലെ മുതൽ എല്ലാവരും നടക്കില്ല. നമുക്ക് നടക്കാൻ നല്ല സൗകര്യമുള്ള സ്ഥലത്തൂടെ പതിയെ പതിയെ മുട്ടുവേദനയൊക്കെ ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, പലപ്പോഴും പതിയെ പതിയെ നടന്നു തുടങ്ങുക. ഇതിന്റെ കൂടെ പ്രത്യേകം പറയാനുള്ളത്, അവിടെ കുറച്ച് നമുക്കുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഹോട്ടലിൽ ചിലപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള വീൽ ചെയർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എസ്കലേറ്റർ ആണ് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ, പള്ളിയുടെ ഉള്ളിൽ അതുപോലെ ബാത്റൂമിലൊക്കെ എസ്കലേറ്ററിലൊക്കെ കയറി പഠിക്കുന്നത് നല്ലതാണ്. നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ ചെറുതായിട്ടൊക്കെ പിന്നെ ഈ മാളുകളിലൊക്കെ ചെന്നാലും എന്തുണ്ടാവും, എസ്കലേറ്റർ എങ്ങനെ കയറുക എങ്ങനെ ഇറങ്ങാന്നൊക്കെ പഠിക്കാം. അത് ശരിക്കും അങ്ങനെ ട്രെയിൻ ചെയ്യുന്നത് തെറ്റില്ല. കാരണം പലപ്പോഴും ഈ വല്യമാരും വല്യപ്പാരൊക്കെ എന്ത് ചെയ്യും, എസ്കലേറ്റർ എന്താണ് നിൽക്കും, അപ്പൊ ബാക്കിലുള്ള ആളുകൾ വന്ന് തള്ളും. അങ്ങനെ കുറെ അപകടങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എസ്കലേറ്ററിൽ ഈസി ആയിട്ട് കയറാൻ ഒരു ട്രെയിനിങ് എടുക്കുന്നത് നന്നായിരിക്കും. അതൊന്നും മടി കാണിക്കണ്ട. അതുപോലെ നീ ക്യാപ്പ് വാങ്ങാൻ ഒരിക്കലും മടി കാണിക്കരുത്. നീ ക്യാപ്പ് പക്ഷെ ഉറങ്ങുമ്പോൾ ഇടാതിരിക്കുക കേട്ടോ. ഈ കാലിന്റെ മുട്ടിലിടുന്ന ആ ഷോക്സ് പോലുള്ള സാധനത്തിന്റെ കാര്യം വന്നത് ടൈറ്റായിട്ട് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇടുന്നത് നന്നല്ല. അത് നടക്കുമ്പോഴും നമ്മൾ പണിയെടുക്കുമ്പോഴൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ലിഫ്റ്റ് സൗകര്യങ്ങൾ അവിടെ ഉള്ള സ്ഥലങ്ങൾ ഇതുപോലെ ഉപയോഗിക്കുക. അതുപോലെ വീൽ ചെയറും അത്തരത്തിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. വീൽ ചെയർ അവിടെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അത് അന്വേഷിച്ച് കണ്ടെത്തുന്നത് നല്ലതാണ്. പിന്നെ സ്ഥിരമായിട്ട് അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ കാലിൽ വിള്ളൽ വരുന്നത്. ഈ കാലിൽ വിള്ളൽ വരുന്നതിന് അതിനെ പറ്റിയൊരു ക്രീം നമ്മൾ മുൻകൂട്ടി കയ്യിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ നമുക്ക് ഇന്നേ വരെ കാല് വിട്ടിട്ടുണ്ടാവില്ല, അവിടെ ചെന്നാലായിരിക്കും അത്തരം പ്രയാസങ്ങളൊക്കെ കാണുക. അതുപോലെ അതിനു വേണ്ടിയുള്ള ക്രീമുകൾ ഉപയോഗിക്കാം. നേരത്തെ മൗലവി പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ അത് ഒരു സുഗന്ധ അവസ്ഥയിലുള്ള സാധനങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് അത് പ്രയാസമില്ല. പക്ഷെ ഷോക്സിന്റെ കാര്യം അങ്ങനെ ആയിരിക്കില്ല. ഷോക്സ് നമ്മൾ ഇഹ്റാമിലായിരിക്കുമ്പോൾ ധരിക്കുന്നതിൽ ഉത്തമമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാലിന്റെ വിള്ളൽ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ തടിയുള്ള ആളുകൾ കുറേ നടക്കുമ്പോൾ ഈ തുടകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസിയിട്ട് പ്രയാസം ഉണ്ടാവും. അപ്പൊ സ്ത്രീകൾ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, പൈജാമ പോലുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കും. ഡ്രസ്സ് തമ്മിലാണ് ഉരസുക, അപ്പൊ വലിയ പ്രയാസങ്ങൾ ഉണ്ടാവില്ല. ഉമ്മാരൊക്കെ അത് ശീലിപ്പിക്കുക. ആണുങ്ങൾക്ക് പോയി സൗകര്യം ഉണ്ടാവില്ല, കാരണം നമ്മൾ ഇഹ്റാമിന്റെ ഡ്രസ്സിൽ പിന്നെ തുന്നി ചേർത്തൊന്നും പറ്റൂല. അപ്പോൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഒട്ടലും ഫ്രിക്ഷനും വരാതിരിക്കാൻ ഒരു ചെറിയൊരു ഓയിലോ അല്ലാതെ നല്ലൊരു ക്രീമോ ഉപയോഗിക്കാൻ നല്ലത്. ഈ ഓയിൽ നമ്മൾ വല്ലാണ്ട് പറയാത്തതെന്താണെന്ന് വെച്ചാൽ ഇച്ചിരി കാറ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കാരണമായിട്ട് നമുക്ക് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് ഓയിൽ അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. ക്രീം നല്ല ഏതെങ്കിലും ക്രീമുകൾ ഉപയോഗിക്കുകയാണ് നല്ലത്. ഡോക്ടറോട് ചോദിച്ചിട്ട് തന്നെ ഉപയോഗിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വാക്സിനേഷൻസിന്റെ കാര്യം എല്ലാവരും അത്തരത്തിൽ ശ്രദ്ധിക്കുക. നല്ലോണം ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആളുകളാണെങ്കിൽ നമ്മുടെ ഡോക്ടറോട് തന്നെ ചോദിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇൻഫ്ലുവൻസ വൈറസിനൊക്കെ ഉള്ള ജലദോഷത്തിൽ നിന്ന് പുറത്തു ചാടാനുള്ള വാക്സിനേഷനൊക്കെ ഉണ്ട്. അത് ഏഹ് കുറച്ച് ദിവസം മുന്നെടുത്ത് പോകുന്നതിൽ തെറ്റുണ്ടായിരിക്കില്ല. എല്ലാ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കേട്ടോ. അതുപോലെ ഈ പോകുന്നതിന്റെ തൊട്ട് മുന്നേയിട്ട് നമുക്ക് എന്തായാലും ഹജ്ജ് പാർട്ടികൾ ഉണ്ടാവും. വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ അനാവശ്യമായിട്ട് പാർട്ടി കൂടിച്ചേരലും സൽക്കാരമായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, വയറ് കേടെടുത്തരുത്, ശരീരം കേടെടുത്തരുത്, വേറെ അസുഖങ്ങൾ വരുത്തി വെക്കരുത്. ഇപ്പൊ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എ ഒക്കെ ആണെന്ന് വിചാരിക്കുക. സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തത്തിനൊക്കെ ഒരു ഇൻക്യുബേഷൻ ടൈം ഉണ്ട്. ഈ ഇൻക്യുബേഷൻ ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ ചിക്കൻ ബോക്സ് ഉള്ള വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ചിക്കൻ ബോക്സ് വരുമല്ലോ. നമ്മൾ ഒരാഴ്ച കഴിഞ്ഞാലും വരില്ല. ഒരു പത്ത് പത്ത് ദിവസം പതിനാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുന്ന കണ്ടിട്ടുള്ളത്. എല്ലാവരും പറയില്ലേ, ചൊവ്വയാണ് വന്നിച്ച് അടുത്ത ചൊവ്വ അതിന്റെ അടുത്ത ചൊവ്വയാണ് വരിക എന്നുള്ളത് പറഞ്ഞിട്ടില്ലേ? ഈ സമയം ഇൻക്യുബേഷൻ ടൈമാണ്. ഈ ഈ അണുക്കൾ നമ്മളെ ശരീരത്തിൽ.